വർക്കലയുമായി ബന്ധപ്പെട്ട് വർക്കല ടൂറിസത്തിൻ്റെ വികാസത്തിനേറെ സഹായകരമാകുന്ന ഒരു പരിപാടി അനൗൺസ് ചെയ്യാനാണ് ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് വിളിച്ചെടുത്തിട്ടുള്ളത് ഒരു പുതിയ മാർക്കറ്റിംഗ് സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് യാനം എന്ന പേരിൽ ഒരു പ്രോഗ്രാം വർക്കല കേന്ദ്രീകരിച്ച് നടത്താൻ വേണ്ടി നിശ്ചയിച്ച വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രസ്മീറ്റ് വിളിച്ചു ചേർത്തിട്ടുള്ളത് ഇന്ത്യയിൽ ആദ്യമായി ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുകയാണ് ടൂറിസവുമായി ബന്ധപ്പെട്ട് അത് വർക്കലയിലാണ് അതിൻ്റെ പേരാണ് ജാനം സഞ്ചാര സാഹിത്യം എന്നുള്ളത് ലോകത്താകമാനം വലിയ വായനക്കാരുടെ ഒരു മേഖലയാണ് നമുക്കൊക്കെ അറിയാം സഞ്ചാര സാഹിത്യത്തിൻ്റെ ഭാഗമായി നിരവധി എഴുത്തുകൾ നമ്മുടെ മനസ്സിൽ നിന്നും പതിഞ്ഞു കിടക്കുന്നുണ്ട് യാത്രകൾ ഡെസ്റ്റിനേഷനുകൾ എന്നിങ്ങനെ ടൂറിസവുമായി ബന്ധപ്പെട്ട് മാത്രം ലോകത്ത് നിരവധി ലിറ്ററേച്ചറുകൾ നിലവിലുണ്ട് ഒട്ടേറെ മാഗസിനുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും ഒട്ടേറെ സഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്ത് വരുന്നുണ്ട് ഇങ്ങനെയുള്ള സഞ്ചാര മേഖലയിലെ എഴുത്തുകാരെയും മറ്റ് പ്രൊഫഷണലുകളെ കോർത്തിണക്കി കേരള ടൂറിസം ഒരു പുതിയ ഉദ്യമത്തിന് തുടക്കം കുറിക്കുകയാണ് അത് വർക്കലയിൽ വെച്ചാണ് നമ്മുടെ രാജ്യത്ത് ഒരു സംസ്ഥാനം ഇത്തരത്തിലൊരു മുൻകൈ ആദ്യമായിട്ടാണ് ടൂറിസം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വർക്കലയിൽ സംഘടിപ്പിക്കുകയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യാനം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ വർക്കല ക്ലിഫിലെ രംഗകലാകേന്ദ്രത്തിലാണ് ആദ്യത്തെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് ഇതൊരു യാത്രാ മഹോത്സവമായിട്ടാണ് ടൂറിസം വകുപ്പ് കാണുന്നത് കേരള ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു യാത്രാ മഹോത്സവമായി ഈ ഫെസ്റ്റിവൽ മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഒരു പുതിയ തുടക്കം തുടക്കമെന്നുള്ള നിലയിൽ നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുക ലോകത്താകെയുള്ള സഞ്ചാര സാഹിത്യ മേഖലയിലേക്ക് കേരളത്തെ കൂടുതൽ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം സഞ്ചാരികളെ കൂടുതലായി കേരളത്തിലേക്ക് എത്തിക്കുന്നതിനായി നിരവധി പരിപാടികളാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത് ഇതിൻ്റെ ഭാഗമായി കേരളം ഉണ്ടായതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിലേക്ക് നമ്മളെത്തി കോവിഡിന് ശേഷം വിദേശ സഞ്ചാരികളുടെ ഗ്രാഫ് ലോക ശരാശരി എടുത്ത് പരിശോധിക്കുമ്പോൾ അത് അധികം കേരളത്തിലിപ്പോൾ വിദേശ സഞ്ചാരികളുടെ എണ്ണം പൊതുവേ നമ്മുടെ രാജ്യത്തിൻ്റെ ശരാശരി എടുത്ത് പരിശോധിക്കുമ്പോൾ വർദ്ധിച്ചു വരുന്നുമുണ്ട് വർക്കലയുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളും ഫോറിൻ ടൂറിസ്റ്റുകളും വലിയ നിലയിൽ വർക്കലയിൽ വർദ്ധിച്ചു വർക്കല ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ സർവകാല റെക്കോർഡ് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ എണ്ണമായി മാറി അപ്പോൾ അതിനെയൊക്കെ കണ്ടുകൊണ്ടാണ് വൈവിധ്യമാർന്ന മേഖലകളിലൂടെ ടൂറിസം കോൺക്ലേവുകൾക്ക് ഇപ്പോൾ കേരളം സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് ആൻഡ് മൈസ് ടൂറിസം കോൺക്ലേവ് അതുപോലെ തന്നെ റെസ്പോൺസിബിൾ ടൂറിസം കോൺക്ലേവ് തുടങ്ങിയവ ഇതിനോടകം സംഘടിപ്പിച്ചു കഴിഞ്ഞതാണ് അടുത്തതായിട്ടാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന നിലയിൽ ഈ ഒരു ആംഗിളിൽ ഒരു കോൺക്ലേവ് ഇത്തരമൊരു ആശയം ഏറ്റെടുത്തുകൊണ്ട് ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് പരമ്പരാഗത സാഹിത്യോത്സവങ്ങളിൽ നിന്നും ഒരു പരിപാടിയാണ് യാനം യാനം എന്നുള്ളത് വെറുമൊരു ട്രാവൽ ഫെസ്റ്റിവൽ അല്ല മറിച്ച് യാത്രകളെ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ സംഗമം കൂടിയാണ് യാത്ര ഇഷ്ടപ്പെടുന്ന യാത്രയെ അടയാളപ്പെടുത്തിയ ലോകോത്തര പ്രതിഭകളുടെ സംഗമമാണ് ഈ പരിപാടി എഴുത്തുകാർ കലാകാരന്മാർ ഫോട്ടോഗ്രാഫർമാർ സാഹസിക യാത്രികർ യാത്രാ ഡോക്യുമെൻ്ററി സംവിധായകർ തുടങ്ങി വൈവിധ്യമാർന്ന മേഖലകളിലുള്ളവർ യാനത്തിന്റെ ഭാഗമായി മാറും ബുക്കർ സമ്മാന ജേതാവ് ഷെഹാൻ കരുണ തിലക് ഗ്രാമി അവാർഡ് ജേതാവായ സംഗീതജ്ഞൻ പ്രകാശ് സോൺ പ്രമുഖ പത്രപ്രവർത്തകയും എഴുത്തുകാരിയുമായ പല്ലവി അയ്യർ ഗ്രാഷ്യൻ അവാർഡ് നേടിയ ശ്രീലങ്കൻ എഴുത്തുകാരൻ ആൻഡ്രൂ ഫിഡൽ ഫെർണാണ്ടോ ഇപ്പോൾ നമ്മൾ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവി പ്രൊഫസർ നത്താലി ഹാൻഡൽ എന്നിവർ ഉൾപ്പെടുന്ന ചർച്ചക്ക് യാനത്തേറെ ശ്രദ്ധേയമാക്കി മാറ്റും കൂടാതെ ടിബറ്റൻ കവി ടെൻസിൻ സുണ്ടു പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ സുദീപ് ചക്രവർത്തി പ്രശസ്ത ഫോട്ടോഗ്രാഫർ ആശാ ധദാനി ആറ് രാജ്യങ്ങളിലൂടെ വനിതാ ബൈക്കിംഗ് നടത്തിയ സാഹസിക യാത്രിക പിയ ബഹദൂർ എന്നിവരും ഈ പരിപാടിയിൽ എത്തിച്ചേരും പ്രസിദ്ധരായ യാത്രാ ഡോക്യുമെന്ററി നിർമ്മാതാക്കളായ പ്രിയ ഗണപതി അനുരാഗ് മല്ലിക് ഫുഡ് ഗുരുവായ കാരൻ ആനന്ദ് പ്രമുഖ യാത്രാ ബ്ലോഗർ കൃത്രിക ഗോയൽ എന്നിവരും യാനത്തിൽ പങ്കുചേരുന്നുണ്ട് ചർച്ചകൾക്ക് പുറമെ വർക്കലയുടെ ആകർഷണങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രത്യേക സഞ്ചാരപാത ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും എഴുത്ത് ഫോട്ടോഗ്രഫി ആയുർ സൗകര്യം വെൽനസ് തുടങ്ങി വിവിധ വിഷയങ്ങൾ വിജ്ഞാനപ്രദമായ പരിശീലന കളരികൾ എന്നിവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നല്ലൊരു ഡിസ്കഷൻ ഇതിന്റെ ഭാഗമായിട്ട് വരും നോവലിസ്റ്റും ക്യൂറേറ്ററുമായ സബിൻ ഇക്ബാലും എഴുത്തുകാരി നിർമ്മല ഗോവിന്ദരാജനും ചേർന്നുള്ള ക്യുററ്റോറിയൽ സംഘമാണ് യാനം ഫെസ്റ്റിവലിന് നേതൃത്വം നൽകുന്നത് കേരളത്തിൻ്റെ പ്രത്യേകിച്ചും വർക്കലയുടെ ടൂറിസം സാധ്യതകൾ കൂടി ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ യാനത്തിലൂടെ ലക്ഷ്യമിടുകയാണ് വിവിധ മേഖലകളിലുള്ളവർ വർക്കലയെയും സമീപ പ്രദേശങ്ങളെയും ലോകത്തിന് പരിചയപ്പെടുത്തുകയും അതിൻ്റെ സാധ്യതകൾ ആ സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിനും കൂടി നമ്മളിപ്പോൾ ആലോചിക്കുന്നുണ്ട് ഇത് വലിയ നിലയിലൊരു മാറ്റം വർക്കലക്കും തിരുവനന്തപുരം ജില്ലക്കും കേരളത്തിനാകെയും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് വർക്കല നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ വർക്കലയുടെ ടൂറിസം വികാസനത്തിന് വേണ്ടി നല്ല നിലയിൽ ഇടപെട്ടു അവിടുത്തെ എം എൽ എ ആയ ശ്രീ വി ജോയ് വർക്കലയുടെ ടൂറിസത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് തുടർച്ചയായി ഇടപെടലുകളും നിർദ്ദേശങ്ങളും പൊതുവെ ജനങ്ങളുടെ ആകെ അഭിപ്രായങ്ങളുമൊക്കെ സ്വരൂപിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെൻറ് വർക്കലയ്ക്ക് വലിയ പ്രാധാന്യം നൽകി മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിൽ നിന്നും ഒരു പ്രധാന പദ്ധതി ആദ്യം നൽകേണ്ടത് വർക്കലക്കാണ് എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇരുപത്തഞ്ച് കോടി രൂപ വർക്കല ടൂറിസത്തിനൊരു പദ്ധതി അംഗീകരിക്കപ്പെട്ടു അതിൻ്റെ കാര്യങ്ങൾ നടക്കുകയാണ് അതല്ലാതെ തന്നെ നിരവധി ഫണ്ട് വർക്കല ടൂറിസത്തിൻ്റെ വികാസത്തിനു വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ഓരോന്നോരോന്നെടുത്ത് പറയുന്നില്ല പ്രധാനപ്പെട്ട ചിലത് പറയാം അവിടുത്തെ പ്രധാനപ്പെട്ട വികാസത്തിനു വേണ്ടി രണ്ടര കോടി രൂപ കാപ്പിൽ ബീച്ചിൻ്റെ വികാസത്തിനു വേണ്ടി അവിടുത്തെ ഗസ്റ്റ് ഹൗസിനു വേണ്ടി റെസ്റ്റ് ഹൗസിന് വേണ്ടിയൊക്കെ ഇതൊക്കെ ചെലവഴിക്കുന്നത് വർക്കല പല പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണെന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് യാനം സംഘടിപ്പിക്കുമ്പോൾ അത് വർക്കലയിൽ തന്നെ സംഘടിപ്പിക്കണമെന്ന് നിശ്ചയിച്ചത് ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ വന്നു വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെ ലോകത്താകെ ഇത് പടർത്തും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇത് നല്ല നിലയിൽ പ്രചരിപ്പിക്കാൻ സാധിക്കും ഇവർക്കൊക്കെ ഒരുപാട് പേർ ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ ഫോളോ ചെയ്യുന്നവർ മറ്റുമുണ്ട് ആ നിലയിൽ നമുക്കിതിനെ മാറ്റാനാകും ഈ പരിപാടി അനൗൺസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രാസമ്മേളനം ഇതിൻ്റെ ഭാഗമായി വിളിച്ചു വരുന്നത് എല്ലാം എല്ലുണ്ടാവും ഓരോ ഈ പറഞ്ഞ പാനലുള്ളവരുടെയൊക്കെ അനുഭവങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ് അനുഭവങ്ങൾ പിന്നെ വർക്കല വർക്കലയെ അർത്ഥത്തിൽ നമുക്ക് ലോകത്തിനുമുമ്പാകെ അവതരിപ്പിക്കാനും ഒക്കെ സാധിക്കും വലിയ പ്രചാരണം ഇതിന്റെ ഭാഗമായി നടത്താനാണ് ഏഹ് ബനു പറഞ്ഞല്ലോ നമ്മള് രംഗകലാകാരം ാഡിൽ നിന്നൊരു ഇരുന്നൂറ്റൻപത് മീറ്റർ മാറിയാണ് അത് മെയിൻ റോഡിൽ തന്നെയാണ് രംഗകലാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് അവിടെ ഉള്ളത് അവിടെ വെച്ചിട്ടാണ് ആ പരിപാടി ആലോചിച്ചിട്ട് നിങ്ങളെല്ലാവരും വരണം